അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുന്നത്താക്കപ്പെട്ട നമസ്കാരങ്ങൾക്ക് ശേഷവും ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ പറയപ്പെട്ട ദിക്റുകൾ നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ അവ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു ദിക്ർ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അല്ലാഹു അവന് നൽകുന്ന പ്രതിഫലം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? അർശ് നിറയെ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം അല്ലാഹു അവനക്ക് നൽകുന്നതാണ്. അപ്പൊ അർശ് നിറയെ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളെല്ലാം അല്ലാഹു അവന് നൽകുന്നതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലുള്ള 7 കൂട്ടരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർശിന്റെ തണലുള്ള 7 കൂട്ടര്, അക്കൂട്ടത്തിൽ അല്ലാഹു അവനെയും ഉൾപ്പെടുത്തുന്നതാണ്. അക്കൂട്ടത്തിൽ അല്ലാഹു അവനെയും ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെയും ആഖിറത്തിലെയും ഒരുപാട് പ്രശ്നങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ അല്ലാഹു അവന്റെ ദുആകൾ സ്വീകരിക്കുന്നതാണ്, അവന്റെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നുമെല്ലാം അല്ലാഹു അവനെ കാക്കുന്നതാണ്, അവനെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഉണർത്തപ്പെടുകയാണ്. കാരണം നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരാൾ സംസാരിച്ചാൽ അള്ളാഹു അവന്റെ ആഖിബത്തിനെ, അന്ത്യത്തെ അള്ളാഹു മോശമാക്കി മരിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത്. അത് നമ്മൾ പലരിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ഒരു തെറ്റാണ് അല്ലേ? ബാങ്ക് വിളിക്കുമ്പോ അപ്പം നമുക്കൊരു സംസാരം ഉണ്ടാകും, അത് പാടില്ല, ശ്രദ്ധിക്കണം. അന്ത്യം മോശമായിട്ടായിരിക്കും നമ്മൾ മരിക്കുന്നത്. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിച്ചാൽ, ബാങ്ക് വിളിക്കുമ്പോൾ അതിന് നമ്മൾ ജവാബ് ഉത്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കറിയാം ഉത്തരം ചെയ്യണമെന്നുള്ള കാര്യം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാളെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ 30 വർഷത്തെ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. 30 വർഷത്തെ ഇബാദത്ത് നമ്മൾ നിസ്കരിച്ചത്, ഖുർആൻ ഓതിയത്, സദഖ ചെയ്തത്, ദാനധർമ്മങ്ങളൊക്കെ ചെയ്തത് വെറുതെയായി പോകുന്നതാണ്. അപ്പൊ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ 30 വർഷം നമ്മൾ ചെയ്ത അമലുകൾ ഇല്ലാതായി പോകുന്നതാണ്, നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അത്രയും ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ ആരും സംസാരിക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ പട്ടികളൊക്കെ ഓരിയിടുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ കഴുതുകളൊക്കെ കരയും നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പട്ടികളുടെ മോങ്ങൽ കേട്ടാൽ, അതുപോലെ കഴുതകളുടെയൊക്കെ മോങ്ങൽ കേട്ട് കഴിഞ്ഞാൽ, ഏത് സന്ദർഭത്തിൽ നമ്മൾ കേട്ടാലും അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ രാത്രിയിൽ കഴുതകളെയോ പട്ടിയുടെയോ മോങ്ങൽ കേട്ടാൽ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കണം. കാരണം എന്താണ്? നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. അഥവാ ജിന്നുകളെയും പിശാചുക്കളെയും ശൈത്താനുകളെയെല്ലാം അവകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മേൽ പറയപ്പെട്ട ജീവികളുടെ ശബ്ദങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ എന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ നമസ്കാരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടാൽ അഥവാ ബാങ്കുകൾ കൊടുക്കപ്പെട്ടാൽ പിശാച് തിരിഞ്ഞോടുന്നതാണ്. ഈ പിശാചിന്റെ തിരിഞ്ഞോട്ടമാണ് പട്ടികൾ കാണുന്നത്. അപ്പോൾ പിശാച് ഇങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞോടുമ്പോൾ പട്ടികൾ വിഭ്രാന്തിയിൽ കുരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബാങ്ക് വിളിക്കുമ്പോൾ പിശാച് ഓടി മറയപ്പെടുകയും ബാങ്ക് വിളി കഴിയുമ്പോൾ പിശാച് പിന്നെയും വരികയാണ്. പിന്നെ അതിന്റെ ജോലി എടുക്കും. നിസ്കരിക്കാൻ പോകുന്ന ആൾക്കാർ നിസ്കരിക്കാതെ ഇരിക്കാനുള്ള പ്രേരണ നൽകും. അപ്പൊ പിശാചിന്റെ പണി തുടങ്ങുകയാണ്. നിസ്കരിക്കാൻ ആൾക്കാരെ സമ്മതിക്കൂല. നിസ്കരിച്ചാൽ തന്നെ പല പല ചിന്തകളാണ്. മനസ്സിലായില്ലേ? അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ ലഈനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞെന്താണ്? അപ്പൊ പിശാച് നമ്മളെയൊക്കെ ശല്യപ്പെടുത്താം. അതുകൊണ്ട് നമസ്കാരങ്ങളിലും മറ്റ് ഇബാദത്തുകളിലും മറ്റ് ആരാധന കർമ്മങ്ങളിലെല്ലാം അല്ലാഹ് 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 എന്ന ഒരേ ചിന്ത മാത്രം നമുക്കാകണം. പടച്ചവൻ അങ്ങനെയുള്ള ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാൻ കാരുണ്യവാനായ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം ഏതാണ്? നമസ്കാരത്തിന് ശേഷം, സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഫർദ് നമസ്കാരത്തിന് ശേഷവും ഈ ദിക്ർ ഒരു പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ ഒരുപാട് നന്മകൾ നിങ്ങളിലേക്ക് എത്തുമെന്നാണ്. ആ ദിക്റിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുകയാണ്. ആ ദിക്റിന്റെ ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരാളാണ് മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹാ. മഹദി അവർ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുബഹി നമസ്കാര സമയം എന്റെ അടുക്കൽ നിന്ന് പോകുകയാണ്. അപ്പോൾ ഞാൻ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഇബാദത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നത് ദുഹായുടെ സമയത്താണ്, ദുഹാ നമസ്കാരത്തിന്റെ സമയത്താണ്. അപ്പോൾ ഞാൻ ആ മുസല്ലയിലെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, നീ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഈ ളുഹാ നമസ്കാരത്തിന്റെ സമയം വരെ ഇങ്ങനെ മുസല്ലയിൽ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്. അപ്പൊ മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അതേ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാനൊരു 4 കലിമത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 4 കലിമത്ത്, 4 വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഉടനെ നിങ്ങൾ ഈ 4 വചനങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ, അപ്പൊ ഈ 4 വചനങ്ങൾ എത്ര പ്രാവശ്യം പറയണം? 3 തവണ പറയണം. അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ അല്ലാഹു റസൂൽ പറയുകയാണ്, ഈ 4 കലിമത്തുകൾ, ഈ 4 വചനങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നീ പറഞ്ഞാൽ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത സാലിഹായ അമലുകൾ ഒരു തുലാസിൽ വയ്ക്കുകയും മറു തുലാസിൽ ഈ 4 വചനം വെക്കുകയും ചെയ്താൽ ഈ 4 വചനങ്ങളായിരിക്കാം തൂങ്ങുന്നതെന്ന് നബിയനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അത്രത്തോളം ശ്രേഷ്ഠതയുള്ള 4 വാക്കുകൾ, 4 വചനങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ദിക്റിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായോ? അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുബൈർ റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്ർ നീ ഒരു 3 പ്രാവശ്യം പറഞ്ഞാൽ ഈ ഭൂമിയിൽ നീ ചെയ്ത അമലുകളും ഈ ദിക്റും ഒരു തുലാസിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ദിക്റായിരിക്കും തൂങ്ങുന്നത് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും മഹത്വമുള്ള ഒരു ദിക്റാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ദിക്റിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുകയാണ്. ഈ ദിക്ർ ഫർദ് നമസ്കാരത്തിന് ശേഷമോ സുന്നത്ത് നമസ്കാരത്തിന് ശേഷമോ ഒരാൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഗുണങ്ങൾ എന്താണെന്നറിയാമോ? അർശ് നിറയെ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങളെല്ലാം അല്ലാഹു അവന് നൽകുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ അർശിന്റെ തണൽ കൊടുക്കുന്ന 7 കൂട്ടരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലുന്നവരെയും അല്ലാഹു അവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്, അഥവാ അർശിന്റെ തണൽ കിട്ടുന്നവനാക്കി മാറ്റുന്നതാണ്. അതുപോലെ ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും ഒരുപാട് പ്രശ്നങ്ങളെ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ ഹലാലായ മുറാദുകളെ അല്ലാഹു ഹാസിലാക്കും, അവന്റെ പ്രാർത്ഥനകളെ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നുമെല്ലാം അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടപ്പുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ആ മുടക്കം മാറിയിട്ട് അല്ലാഹു നമ്മളിലേക്ക് തിരിച്ചു തരാൻ വേണ്ടിയിട്ട്, ആ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്ർ ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇതാണ് ദിക്ർ. ഈ ദിക്റിന്റെ മഹത്വമാണ് ഞാൻ മേൽ പറയപ്പെട്ടത്. നാല് കലിമത്ത്, നാല് ലഫ്ളുകൾ, നാല് കലിമത്ത്, നാല് ലഫ്ളുകൾ കൊണ്ട് ഉദ്ദേശിച്ചത് ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഒന്ന്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ഒന്ന്, വറിളാ നഫ്സിഹി രണ്ട്, വസിനത അർശിഹി മൂന്ന്, വമിദാദ കലിമാതിഹി നാല്. ഇതാണ് നാല് കലിമത്തുകൾ കൊണ്ട് ഉദ്ദേശിച്ചത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ഒന്ന്, വറിളാ നഫ്സിഹി രണ്ട്, വസിനത അർശിഹി മൂന്ന്, വമിദാദ കലിമാതിഹി നാല്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാല് പദങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. ജീവിതത്തിൽ അല്ലാഹു ധാരാളം ഖൈർ കൊണ്ട് തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. പടച്ചവനെ, ഞങ്ങളുടെ അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ ഈ ദിക്റുകൾ കാണാതെ പഠിക്കാനും ഈ ദിക്റുകൾ ഒരുപാട് ചൊല്ലാനും നീ ഞങ്ങൾക്ക് ഓർമ്മശക്തിയും ബുദ്ധികൂർമ്മതയും നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാ ബർക്കത്ത് കൊണ്ട് മുസീബത്തുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി തരണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ.
അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.